മലപ്പുറം വളാഞ്ചേരി നഗരസഭയിൽ അഴിമതി നടന്നെന്ന് പരാതി നൽകിയ വനിതാ കൗൺസിലറെ ചെയർമാൻ അപമാനിച്ചതായി ആരോപണം. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കൗൺസിലർമാർ രംഗത്തെത്തി.
വളാഞ്ചേരി നഗരസഭയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് വനിതാ കൗൺസിലറെ ചെയർമാൻ അപമാനിച്ചതായി പരാതി നൽകിയത്. നഗരസഭ നിർമ്മിച്ച പാർക്കിൽ ഉപകരണങ്ങൾ തകർന്നു വീഴുന്നുവെന്ന് കാണിച്ചായിരുന്നു പരാതി നൽകിയത്. ഇതേ തുടർന്ന് തന്നെയും കുടുംബത്തെയും ചെയർമാൻ അവഹേളിക്കുകയാണെന്നാണ് പരാതി.
ആഗസ്റ്റ് മാസം ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യ ചെയ്ത വേളികുളം പാർക്കിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാസം ആകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കുട്ടികളുടെ വിനോദത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഊഞ്ഞാൽ പൊട്ടി ഒരു കുട്ടി വീണ് പരിക്കേൽക്കുക ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വാർത്തയായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. അത് പാർട്ടിയുടെ നേതാക്കന്മാർ അതിനെ പ്രതികരിക്കുകയുണ്ടായി. ആ പ്രതികരണത്തിന് ശേഷം വളാഞ്ചേരി നഗരസഭയുടെ അധ്യക്ഷൻ എന്നുള്ള നഗരസഭയുടെ ചെയർമാൻ രണ്ട് തവണ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിലൊരു തവണ അവസാന ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനത്തിനകത്ത് സൂചിപ്പിച്ചത് ആ വാർഡിലെ കൗൺസിലറായിരിക്കുന്ന ശ്രീമതി സാജിദ ടീച്ചറെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു അധിക്ഷേപമാണ് ചെയർമാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ അപകടം പറ്റിയ കുടുംബത്തെയും അത് ടീച്ചറുടെ കുടുംബമാണെന്നും പറഞ്ഞിട്ട് ടീച്ചറെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഒരു നഗരസഭയുടെ ചെയർമാൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് പറ്റിയതായിട്ട് ആ ഒരു പ്രസ്താവന പിൻവലിക്കണം എന്നാണ്.
അഴിമതികൾ മറച്ചുപിടിക്കാൻ ഇത്തരം ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ചെയർമാൻ തൽസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും രാജിവെക്കണമെന്നും നഗരസഭാ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. Kerala Vision News, Malappuram.